വാസ്തുപ്രകാരം ഓരോ ചെടിയും നടുന്നതിന് അനുയോജ്യമായ സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. ഇത് പാലിക്കാതെ നട്ടാൽ വലിയ ദോഷമാണ് സംഭവിക്കുക. പലരുടെയും വീട്ടിൽ കറിവേപ്പില സമൃദ്ധമായി വളരുന്നത് നമ്മൾ കാണാറുണ്ട്. ചിലയിടങ്ങളിൽ ശോഷിച്ച അവസ്ഥയിലായിരിക്കും കറിവേപ്പില ഉണ്ടാകുക. എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ചെടികൾ നടുന്നതിനും ശരിയായ സ്ഥാനം നോക്കേണ്ടതുണ്ട്. കറിവേപ്പില കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ജ്യോതിഷത്തിൽ ഈ കറിവേപ്പിലയ്ക്ക് വളരെയേറെ പ്രത്യേക സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് കറിവേപ്പ് നടുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കറിവേപ്പ് നല്ലതുപോലെ തഴച്ചു വളരുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കറിവേപ്പില നടുന്നതിലൂടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലക്ഷ്മി പ്രീതിക്കും ദൈവാധീനം വർദ്ധിക്കാനും നട്ടുവളർത്താവുന്നതാണ്. അത്തരത്തിൽ വളരെയേറെ ഔഷധ മൂല്യമുള്ള ഒരു ചെടികളിൽ ഒന്നാണ് കറിവേപ്പ്. പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും വളരെ പെട്ടെന്ന് തന്നെ ഒരുപോലെ ബാധിക്കുന്ന ഒരു ചെടിയാണ് ഈ കറിവേപ്പ്. ചില വിടകളിൽ മാത്രം തഴച്ചു വളർന്നു നിൽക്കുന്നതിൻ്റെ പൊതുവായ കാര്യം എന്തെന്നാൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരാധീനമുള്ള വസ്തുക്കളിൽ മറ്റും ഈ ചെടി വളരെ വേഗത്തിൽ തന്നെ വളരുന്നതാണ്. എന്നാൽ നമ്മൾ വീടുകളിലൊക്കെ ഈ കറിവേപ്പില നട്ടു വളർത്തുമ്പോൾ, അതായത് കൃഷി ആവശ്യത്തിനാണെങ്കിലും അല്ലാതെയും നട്ടു വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് വീടിനും ആ വീട്ടുകാർക്കും ദോഷകരമായി ബാധിക്കുന്നതാണ്. വാസ്തു അനുസരിച്ച് ചെടികളും പൂക്കളും തെറ്റായ സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാൽ അത് വിപരീത ഫലം സമ്മാനിക്കും. ഹൈന്ദവ വിശ്വാസത്തിൽ വാസ്തുവിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. മിക്ക വീടുകളിലും കറിവേപ്പില എത്ര കൊണ്ടുവച്ചാലും ആ ഒരു മണ്ണിൽ കറിവേപ്പില പിടിക്കാറില്ല എന്ന് വേണം പറയാൻ. അതിന് കാരണം എന്തെന്നാൽ കറിവേപ്പ് എന്ന് പറയുന്നത് വെറും ഒരു സാധാരണ ചെടിയല്ല. നമ്മുടെ ആത്മീയ ജീവിതവുമായി വളരെയധികം ബന്ധമുള്ള ദൈവികമാർന്ന ഒരു ചെടിയാണിത്. വേപ്പ് വിഭാഗത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ചെടിക്ക് വളരെയധികം പ്രത്യേകതകളാണ് ഉള്ളത്. ഇത്രത്തോളം പ്രാധാന്യമുള്ള ഈ കറിവേപ്പില മുൻപ് പറഞ്ഞതുപോലെ ഭഗവാന്റെ കൃപാകടാശമുള്ള മണ്ണിൽ തഴച്ചു വളർന്ന സമൃദ്ധിയോടെ വളരുകയും ചെയ്യുള്ളൂ. ഇനി ഈ കറിവേപ്പില വളരെ ഉചിതമായിട്ട് യഥാസ്ഥാനത്ത് വളരുകയാണെങ്കിൽ ആ ഭവനത്തിലേക്ക് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒഴുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. മലിനമായതും വാസ്തു സംബന്ധമായി ദോഷമുള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാൽ ആ ഒരു കറിവേപ്പ് ആ മണ്ണിൽ വളരുകയില്ല. നിങ്ങളുടെ ഭവനങ്ങളിലെ ശരിയായ സ്ഥാനത്ത് ഈ കറിവേപ്പില നട്ട് ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ തഴച്ചു വളരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ശുഭമുഹൂർത്തങ്ങൾ വന്നു ചേരുകയും നല്ല രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുകയും സമ്പത്തും സൗഭാഗ്യവും ജീവിത പുരോഗതിയും കൈവരുന്നതാണ്.
കറിവേപ്പിലയ്ക്ക് താഴെ അഴുക്കുവെള്ളം വീഴുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വീട്ടിലെ അടുക്കളയിലെ സിങ്കിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടുന്ന സ്ഥലത്ത് കറിവേപ്പില നട്ടുപിടിപ്പിക്കരുത്. മാത്രമല്ല, കറിവേപ്പിന്റെ തൈ നടുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തെന്നാൽ കറിവേപ്പിന്റെ തൈ നടുമ്പോൾ അടുത്തുള്ളവരെ കൊണ്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ഈ കറിവേപ്പിന്റെ ഇല തൈ നടുവിക്കുന്നതാണ് ഉത്തമം. ഇതിലൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നതാണ്. ഇതിന് നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന സ്ത്രീകളെ കൊണ്ടോ ഈ വേപ്പ് മരം നടാവുന്നതാണ്. ഈ കറിവേപ്പ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളതിനാൽ കറിവേപ്പിന്റെ തൈ ഒരു രൂപയെങ്കിലും വാങ്ങി നൽകാവുന്നതാണ്. ഒരിക്കലും ഇത് ദാനം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ സൗജന്യമായി കൊടുക്കുകയാണെങ്കിൽ ഐശ്വര്യവും സമ്പത്തും ക്ഷയിക്കുവാൻ കാരണമാകുന്നതാണ്. കറിവേപ്പിന് എന്നും രാവിലെ വെള്ളം തളിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹമൊക്കെ സാധിക്കുന്നതാണ്. കൂടാതെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. ഈ കറിവേപ്പിലുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസം എന്തെന്നാൽ പീരീഡ് സമയത്ത് സ്ത്രീകൾ കറിവേപ്പിന്റെ അടുത്ത് പോകാൻ പാടില്ല എന്നതാണ് വിശ്വാസം. ഇത് പണ്ട് കാലം മുതൽക്കേ തന്നെ കരുതിപ്പോരുന്ന ഒരു വിശ്വാസമാണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ പീരീഡ് സമയത്ത് കറിവേപ്പില പറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായാൽ ലക്ഷ്മി ദേവിയുടെ കോപമുണ്ടാകുന്നതാണ്. അതിനാൽ ഈ പീരീഡ് സമയങ്ങളിൽ നിങ്ങൾ മറ്റു വ്യക്തികളെ കൊണ്ട് ഈ കറിവേപ്പില എടുപ്പിക്കേണ്ടതാണ്. ഇനി ഈ കറിവേപ്പിന്റെ വൃക്ഷത്തിൽ നിർത്തി ഈ ഇല ഊരിയെടുക്കരുത്. ഇങ്ങനെ ഇല അടർത്തിയെടുക്കുന്നതിലൂടെ പലതരത്തിലുള്ള മനോവ്യാധികൾ, അനാരോഗ്യം എന്നിവയൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്നു. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായി സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത്, അതായത് സൂര്യാസ്തമയത്തിനു ശേഷം കറിവേപ്പില പറിക്കാൻ പാടില്ല. ഉദയത്തിനും അസ്തമയത്തിനും ഇടയിലുള്ള സമയത്ത് വേണം കറിവേപ്പില പറിക്കാൻ. ഇനി കറിവേപ്പ് നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ കിണറിനോട് ചേർന്ന് ഒരിക്കലും കറിവേപ്പ് വെക്കാൻ പാടില്ല. ഇങ്ങനെ കിണറിന് സമീപം കറിവേപ്പ് വെച്ചാൽ ആ ഭവനത്തിലെ ഗൃഹനാഥന് ദോഷം വരുന്നതാണ്. ഇനി അഥവാ ആരെങ്കിലും ഈ കിണറിനോടടുത്ത ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വേലി കെട്ടിയ ഒരു കറിവേപ്പില വെക്കുന്നതിലൂടെ ആ ദോഷം അങ്ങൊഴിഞ്ഞു പോകുന്നതാണ്. ഇനി വീടിന്റെ ഈശാനകോണിൽ, അതായത് വടക്ക് കിഴക്ക് മൂലയിൽ ഒരു കാരണവശാലും കറിവേപ്പില നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ഇതിന്റെ കാരണം എന്തെന്നാൽ ഈ സ്ഥാനത്ത് മിക്ക ആളുകൾ കിണർ വെക്കുന്നതും മാത്രമല്ല വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഈ കറിവേപ്പ് നട്ടുകഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കറിവേപ്പ് അഴുകിപ്പോകാൻ കാരണമാകുന്നതാണ്. ഈ കറിവേപ്പ് ഈ രീതിയിൽ അഴുകിയോ ചീഞ്ഞോ ഒക്കെ പോകുന്നത് വളരെയധികം ദോഷമുണ്ടാകുന്നതാണ്. അതായത് മനോദുഃഖം, രോഗം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഈ കറിവേപ്പ് നശിച്ചു പോകാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു വളർത്തേണ്ട ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില നടാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്നത് നമ്മുടെ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ പടിഞ്ഞാറ് വശമാണെങ്കിലും നമ്മുടെ വീടിനോട് ചേർന്ന് നടാൻ പാടില്ല. കുറഞ്ഞത് കുറച്ചധികം അകലം പാലിച്ചുകൊണ്ട് വേണം ഈ ചെടി നടുവാൻ. ഇനി തെക്ക് ദിശയിലും വടക്ക് പടിഞ്ഞാറ് ദിശയിലും ഈ കറിവേപ്പ് നടുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. ഈ സ്ഥലങ്ങളിൽ ഒഴികെ മറ്റു ദിശകളിലൊന്നും കറിവേപ്പ് നടാൻ പാടില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും വഴക്കും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ, മനസമാധാനമൊന്നും ഇല്ലെങ്കിൽ ആ ഗൃഹത്തിൽ നിങ്ങൾക്ക് കറിവേപ്പുണ്ടെങ്കിൽ ഒന്ന് നിരീക്ഷിക്കാവുന്നതാണ്. അതായത് ആ കറിവേപ്പിൽ പുഴു ബാധിക്കുകയോ ചിലന്തി കൂടുവെക്കുകയോ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ ഓരോ അംഗങ്ങളുമായി കലഹമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഐക്യം തകരാൻ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് നിങ്ങൾ കറിവേപ്പില കൃത്യമായി പരിചരിച്ച് അതിന് കേടുവരാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ അത് പരിപാലിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐക്യവും മനസമാധാനവും കൈവരുന്നതാണ്. ഇതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ തീർച്ചയായും ശരിയായ രീതിയിൽ ശരിയായ സ്ഥാനത്ത് ഈ കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക.